അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ നമുക്കിന്ന് നോമ്പ് ഒന്നാണ്. അപ്പോൾ എല്ലാവരും നോമ്പിൻ്റെ തയ്യാറെടുപ്പിൽ എല്ലാവർക്കും നോമ്പാണെന്നല്ലേ, കുട്ടികൾക്കും വലിയവർക്കൊക്കെ. കുട്ടികൾക്കൊന്ന് നോമ്പ് നോൽക്കാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. കാരണം ഞായറാഴ്ച അല്ലേ, സ്കൂളുമില്ല മദർസും ഇല്ല, അവർക്ക് റാഹത്തോടെ വീട്ടിലിരിക്കല്ലേ. അപ്പോൾ ചെറിയ കുട്ടികൾ വരെ ഇന്ന് എല്ലാ വീട്ടിലും നോമ്പ് നോറ്റിട്ടുണ്ടല്ലോ അല്ലേ. നമുക്കിന്ന് രാവിലെ തന്നെ സുബഹിസ്കാരം ഓത്തും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുക്കളയിൽ കയറിയതാട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി റെഡിയാക്കി വെക്കണ്ടേ. അപ്പോൾ ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് നമുക്ക് കുറച്ചൊക്കെ അങ്ങോട്ട് ഒരുക്കി വെച്ചാൽ പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിൽ ഇരിക്കണ്ടല്ലോ. പിന്നെ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് ആക്കത്തിലങ്ങനെ അസർ ബാങ്ക് കൊടുത്തതിന് ശേഷം ഇറങ്ങിയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ പൊടിയൊക്കെ വാട്ടി കുറച്ച് പത്തിരി പരത്തുന്നുണ്ട് കേട്ടോ. ഇത് 2 ദിവസത്തിനുള്ള പത്തിരി കേട്ടോ. നമ്മളിങ്ങനെ പരത്തി വെക്കലാണ്. ഒരു ദിവസം മെനക്കെട്ട പിന്നെ 2 ദിവസം ഉപയോഗിക്കാമല്ലോ. അങ്ങനെ പരത്തിയാണ്ട് ഫ്രിഡ്ജിൽ വെക്കലാട്ടോ. ആദ്യം ഇങ്ങനെ നമ്മൾ പ്രസ്സും ഇട്ടാണ്ട് ഒന്ന് അമർത്തി കൊടുക്കും. അത്യാവശ്യം വലിപ്പമുള്ള പത്തിരി തന്നെയാണ്. എന്നാലും എനിക്ക് പ്രസ്സുമിട്ട് പരത്തിയാലും ഒന്നും കൂടെ ഇങ്ങനെ കല്ലിലിട്ട് ഒന്നും കൂടെ തട്ടി കൊടുക്കണതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ആ പത്തിരി പ്രത്യേകത ഒരു ടേസ്റ്റും നമുക്ക് നല്ലൊരിതാണ്. അപ്പോൾ ഒന്ന് നമ്മൾ പത്തിരി പരത്തി റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചൂടാണ്, നല്ല രീതിയിൽ നോൽക്കാനോ രോഗങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ റാഹത്തോടുകൂടെ നോമ്പ് 30 നമുക്ക് കിട്ടി നോറ്റ് റാഹത്തായി കിട്ടാനും പെരുന്നാൾ സന്തോഷിക്കാനൊക്കെ നമുക്ക് അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ അല്ലേ. അപ്പം ഇങ്ങനെ പണ്ടൊക്കെ ഈ പത്തിരി ഉണ്ടാക്കാൻ തന്നെ കുറേ പാടാണ്. അത് ചാമ്പി അന്നത്തെ മാതിരി പ്രസ്സൊന്നുമില്ലല്ലോ, വട്ടൊക്കെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി പരത്തണം. കുറേ പണിയാണല്ലേ. ഇന്ന് അതിനൊക്കെ നമുക്കൊരു മാറ്റം ഉണ്ടാവും. അതുപോലെ കറി വെക്കുകയാണെങ്കിൽ തേങ്ങ ഒക്കെ അമ്മിമ്മ തന്നെ അരച്ച് ഉണ്ടാക്കി ഒക്കെ ഉണ്ടാക്കണം. അന്നത്തെ കാലം കുറേ നേരം പെണ്ണുങ്ങൾക്ക് പണിയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റമുണ്ട്. ഉള്ള നേരം കൊണ്ട് വേഗമുള്ള പണിയായിട്ട് കഴിച്ചിട്ട് നമുക്ക് കുറച്ചൊക്കെ ഈ ഭാഗത്തൊക്കെ എടുത്ത് ഇരിക്കുക. ഏതായാലും 11 മാസം നമുക്ക് ഇത്രത്തോളം ഈ ഭാഗത്ത് എടുക്കാനുള്ളത് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ പത്തിരിയും പരത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിലാണ് എന്നാൽ ഫ്രിഡ്ജിലാണ്ട് വെച്ച് കൊടുത്താൽ നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താണ്ട് നമുക്ക് ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇനി കുറച്ച് കറിക്കും കുറച്ച് സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ സവാളയാണിത്. ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ കറിക്ക് ഞാൻ കുറച്ച് എടുക്കുള്ളൂ. ഒന്ന് വറുത്തരച്ചിട്ടാണ് കറി വെക്കണത് കേട്ടോ. അപ്പോൾ എന്തിനും കൂടെ രണ്ടും കൂടെ ഒന്നാകട്ടെ അരിയച്ചിട്ടാണ് അരിഞ്ഞെടുക്കണത്. ഒരു 5 സവാള ഉണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് കറീൻ്റെ ഇത് എടുത്താണ്ട് കുറച്ച് നമുക്ക് സുറുവ ഉണ്ടാക്കാൻ അതിലേക്ക് ചെറിയൊരു പീസ് മതി കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കൂടെയുള്ള സവാള കേട്ടത്. എല്ലാതും ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എല്ലാം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നോരോന്ന് ഉണ്ടാക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ്. പണ്ടൊന്നും നമ്മൾ ചെറുപ്പത്തിലൊന്നും പിന്നെ പൊരിക്കടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അന്നൊക്കെ പത്തിരിയും ഇറച്ചിയും പിന്നെ റവ കാച്ചുക, ചീരാക്കഞ്ഞി ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ. കുറച്ച് ഫ്രൂട്ട്സുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതും എല്ലാ ഫ്രൂട്ട്സൊന്നും ഉണ്ടാവില്ല, കുറേശ്ശൊക്കെ ഉണ്ടാവുള്ളൂ. ഓരോരോ ഫ്രൂട്ട്സും ഓരോ ദിവസം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയൊന്നുമല്ല. അപ്പം എല്ലാവർക്കും ഇഷ്ടം പോലെ പൊരിക്കടി ആയാലും അതും ഫ്രൂട്ട്സുകളും ജ്യൂസുകളും എല്ലാതുണ്ട്. ഇതെല്ലാതും കൂടെ ഒത്തൊരുമിച്ച് വരൽ എവിടെയെങ്കിലും നോമ്പുറപ്പിക്കലുണ്ടാകുമ്പോഴാണ് അല്ലേ. ഞാൻ പിന്നെ നോമ്പായിട്ട് കുറച്ച് 5 തേങ്ങ ഞാൻ എടുത്ത് വറുത്ത് വെച്ചിരുന്നു കേട്ടോ. അതിൽ പകുതി മോൾക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മോള് ഉംറക്ക് പോയതാണ്. മോള് മറ്റന്നാൾ വരും. അപ്പോൾ പിന്നെ പകുതി അവൾക്ക് കൊടുത്തുവെച്ച് പകുതി ഞാനും എടുത്താട്ടാ. ഇങ്ങനെ നമ്മളിങ്ങനെ വറുത്ത് ഇങ്ങനെ എടുത്ത് വെച്ചാൽ പിന്നെ നമുക്ക് സമാധാനമല്ലേ. ഇങ്ങനെ വറുത്തരച്ച് കറി ഉണ്ടാക്കുമ്പോൾ കുറച്ച് അതിൽ നിന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. വല്ലാതെ അരിയാനും ഉണ്ടാവില്ല. നമ്മൾ കുറച്ച് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് അരച്ചെടുക്കുക. അപ്പം ഞാൻ കറിക്കുള്ള 2 തക്കാളിയും ഒരു പച്ചമുളകും അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കറിക്കുള്ള സവാള വഴറ്റി കൊടുത്താണ്ട് മസാല ഒക്കെ ഇട്ടിട്ട് ചിക്കൻ വേവിച്ചെടുക്കുക. അപ്പോൾ ചിക്കൻ വീട്ടിലെത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ റെഡിയാക്കുകയാണ്. ചിക്കൻ ഇപ്പോൾ എത്തും. അപ്പോഴത്തേന് മസാലകളൊക്കെ ഇങ്ങനത്തൊക്കെ വാട്ടലും ഇതൊക്കെ കഴിയുമ്പോഴത്തേന് എത്തിയാൽ നമുക്ക് വേഗം അധികം ഇട്ട് കൊടുക്കാമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. നോമ്പിന് പിന്നെ തോനെ നേരം നമ്മളിത് വരട്ടെ അത് വരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കാനും പറ്റില്ല. ഉള്ള പണികൾ വേഗം കഴിച്ചിട്ട് വേഗം കുളിച്ച് എന്തെങ്കിലും ചൊല്ലി പറയാനുണ്ടെങ്കിൽ ചൊല്ലി പറഞ്ഞൊക്കെ ചെയ്ത് കുറച്ച് നേരം നമുക്കൊന്ന് കിടക്കുകയൊക്കെ ചെയ്യാമല്ലോ. സുബഹിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ കിടക്കാതെ നമ്മൾ ഓരോ ഇതിന് ഓത്തും പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഓരോ പണിക്ക് നിൽക്കണതാണ്. ഉച്ചയാകുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ പത്തിരി പരത്തലും പിന്നെ കറി വെക്കലും പിന്നെ സുറുവുണ്ടാക്കലും പിന്നെ കോഴി കായം തേച്ച് വെക്കലും പൊരിക്കടിക്കുള്ള സമൂസ ഒക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അസർസ്കാരം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് പിന്നെ നമുക്ക് കുറച്ച് നേരത്തെ പണി ഉണ്ടാവുള്ളൂ. പിന്നെ എന്തെങ്കിലും ഒന്ന് വെള്ളം കലക്കുകയോ ജ്യൂസ് അടിക്കുകയോ ചായയും കാച്ചിയാണ്ട് പൊരിക്കടിയും ഉണ്ടാക്കുക, കോഴിയും പൊരിച്ച് പത്തിരിയും ചുട്ട് കഴിഞ്ഞാൽ നമ്മൾ പണി ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് അത്ര നേരത്തെ കാലത്ത് നിൽക്കണത്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയട്ടാ.
ഇനിയിപ്പോൾ ഈ 30 ദിവസം നമുക്ക് ബീഫായാലും ചിക്കനായാലും ഇതന്നെ ആവില്ല എല്ലാ വീട്ടുകളിലും. അപൂർവമായിട്ട് കടലയും അതും ഇതും പരിപ്പും ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ചില വീട്ടുകളിലൊക്കെ ഒരു 3 കയ്യോളൊക്കെ പത്തിരിയും ഉണ്ടാവുള്ളൂ. പിന്നെ കഴിഞ്ഞാൽ അവർ മാറ്റി പിടിക്കൽ തുടങ്ങും. ദോശയും ചോറും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ മാറ്റി പിടിക്കും. നമുക്കധികം മിക്കവാറും നമുക്കുണ്ടാകൽ പത്തിരി തന്നെ കേട്ടോ. നമുക്ക് ഒരു നാലെണ്ണം ആയാലും കുഴപ്പമൊന്നുമില്ല. ഉള്ളത് പത്തിരിയാണെങ്കിൽ സമാധാനമാണ്. പിന്നെ നേരം വെളുത്താൽ കുട്ടികൾക്ക് വേണമെങ്കിൽ അത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കെല്ലാം കൊണ്ടും പത്തിരിയാണ് റാഹത്ത് നോമ്പിന്. ഇനി ഇതിൽ കുറച്ച് മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാതും ഒന്ന് ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്താണ്ട് ഒന്ന് മസാല ഒന്ന് വേവിക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കിവിടെ നമ്മളെ ചിക്കൻ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ മസാല വേകുമ്പോഴത്തേക്കും ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. മസാലയിൽ ഞാൻ തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ചിക്കനൊക്കെ വൃത്തിയാക്കി വരുമ്പോൾ ഇത് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ചിക്കന് കറിക്ക് അധികം ഞാൻ ഇടൂല കേട്ടോ, കുറച്ചിടുള്ളൂ. പിന്നെ ഇവിടെ കുട്ടികൾക്ക് ആർക്കും കറിക്ക് ഉള്ള ഇത് ഇറച്ചി ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഇപ്പോൾ 2 പീസ് എടുത്തിട്ട് സുറുവ കാച്ചിനേക്ക് ഇടും കേട്ടോ. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്താണ്ട് നമുക്ക് 2-3 വിസിലടുപ്പിച്ചാണ്ട് വേവിച്ച് കൊടുക്കട്ടെ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ 2 ഉരുളൻകിഴങ്ങ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ആവിക്ക് വിസിലടിച്ച് വേവല്ലേ. അപ്പോൾ നല്ല കഴുകിയിട്ട് തോലൊന്നും കളയാതെയാണ് ഇട്ട് കൊടുക്കണത്. എന്താ വെച്ചാൽ നമുക്ക് സമൂസ ഉണ്ടാക്കണമെങ്കിൽ ചേർക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം നമ്മൾ പൊരിക്കാനുള്ള കോഴിക്കുള്ള മസാല നമുക്ക് റെഡിയാക്കട്ടോ. 2 സ്പൂണ് മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ആ ടൈമിലെടുത്ത് പൊരിച്ച് കൊടുത്താൽ മതിയല്ലോ. പിന്നെ 2 പീസ് ഉണ്ടെങ്കിൽ നാളെ സ്കൂളിലുള്ളതല്ലേ കുട്ടികൾക്ക് വേണമെങ്കിൽ പത്തിരി ആണെങ്കിൽ പത്തിരി കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് നെയ്ച്ചോറുണ്ടാക്കിയാണ്ട് നെയ്ച്ചോറും ചിക്കനും കൂടെ കൊടുത്താൽ അവർ റാഹത്തോടെ പോയിക്കോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടാ നോക്കും കുട്ടികൾക്ക് കൊണ്ടുപോകാനൊക്കെ പാടി വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മസാല തേച്ചാൽ ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ ആവശ്യത്തിനെടുത്ത് പൊരിച്ച് കൊടുത്താൽ മതിയല്ലോ. കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ പൊരിക്കണ ടൈമിൽ ഞാൻ കുറച്ച് അരിപ്പൊടി ചേർക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയും ഇതൊക്കെ മിക്സ് ചെയ്തതിൻ്റെ ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ പൊരിക്കാൻ നേരത്ത് കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയും കുറച്ച് അരിപ്പൊടിയും കൂടെ പൊരിക്കാൻ നേരത്ത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാട്ടോ ഇതിന്. നല്ല കറുമുറ ഉണ്ടാവും പുറം, ഉള്ളു നല്ല സോഫ്റ്റും ആവും. അപ്പം അങ്ങനെ ചെയ്ത് നോക്കി നല്ല ടേസ്റ്റാണ് ചിക്കൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാതും കൂടെ നമുക്ക് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. എല്ലുള്ള പീസ് മുഴുവൻ ഞാനിങ്ങനെ പൊരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കലാണ് എപ്പോഴും. അല്ല, എല്ലില്ലാത്ത പീസ്, എല്ലുള്ള പീസ് മാത്രം കറിയിലിടുള്ളൂ. നമുക്കിതെല്ലാതും കൂടെ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അല്ലേ. നമുക്കിങ്ങനെ ഇന്നലെയും മിഞ്ഞാന്നുമായിട്ട് ചൂട് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടല്ലേ. പടച്ചോന് വല്ലാതെ കഠിനപ്പെട്ട ചൂടൊന്നും ഇല്ലാതെ, രോഗങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ റാഹത്തോടുകൂടെ നമുക്ക് നോമ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവർക്കും ആരോഗ്യ ആഫിയത്തൊക്കെ ഉണ്ടാവട്ടെ. ഈ കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താണ്ട് നമുക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുത്താണ്ട് നമുക്ക് ഒരു പാത്രത്തിലാക്കിയിട്ട് മൂടിയാണ് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കട്ടോ. നമുക്ക് ഈ ബോക്സിലാണ് ഞാൻ ഇങ്ങനെ ആയപ്പോഴേ നമുക്കൊരു സമാധാനമല്ലേ. ആവശ്യത്തിനുള്ള മാത്രം എടുത്തുകൊണ്ട് പൊരിച്ചെടുക്കാം. നോമ്പിന് നമ്മൾ എത്ര പണിയില്ലയെന്ന് പറഞ്ഞാലും തോനെ പണിയുള്ള മാസമാണ് നോമ്പിനല്ലേ. ഓരോന്ന് ഒപ്പിച്ച് ഒപ്പിച്ചുണ്ടാക്കി എല്ലാം കൂടെ ആയി വരുമ്പോഴത്തേന് നേരെ നമുക്കൊരുപാടാവും. അതിൽ കൊണ്ടിട്ടില്ല കേട്ടോ, 2-3 പീസും കൂടെ ബാക്കിയുണ്ട്. അപ്പം ഞാൻ വേറൊരു പാത്രത്തിലും കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് ഫ്രിഡ്ജിൽ കണ്ട് വെച്ച് കൊടുത്താൽ നമ്മൾ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാമല്ലോ. അതിലിടയ്ക്ക് നമ്മളെ കറിയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അതൊക്കെ വിസിലൂരി നമ്മൾ ഇതാ കാണിച്ചു തരാം. നമുക്കിതിൽ തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. രണ്ട് ഉരുളങ്കിഴങ്ങ് ഞാൻ മുറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലത്, അതാണ് കേട്ടോ. കറി ഞാൻ എല്ലുള്ള പീസാണ് ഇടൽ. എന്നാൽ പിന്നെ കറിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതിലിടയ്ക്ക് ഞാൻ മറ്റേ അടുപ്പത്ത് കുറച്ച് ഉള്ളി വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
സമൂസ നമ്മൾ പച്ചക്കറി സമൂസ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ളിയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ പച്ചക്കറി മാത്രം വേവിച്ചാണ്ട് ഈ പച്ച ഉള്ളിയിൽ എല്ലാതും മസാലകളൊക്കെ ഇട്ടുകൊണ്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സമൂസ പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാട്ടാ. എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടി ടേസ്റ്റാണ് തോന്നുന്നു. പിന്നെ ചിക്കൻ ഉണ്ടാകുമ്പോൾ ചിക്കൻ്റെ ടേസ്റ്റ് വേറെ ഉണ്ടാവുമല്ലോ, അതുള്ളൂ. പക്ഷേ ആ പച്ച മസാല ഉള്ളതാണ് ഏറ്റവും ടേസ്റ്റ് സമൂസ കേട്ടോ. അപ്പോൾ നോമ്പെന്ന് പറഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് ആദ്യം മേശപ്പുറത്ത് കാണേണ്ട പൊരിക്കടി അല്ലേ. എല്ലാവരും പറയും നോമ്പുറന്ന പാട് നമ്മളാരും പൊരിക്കടി തിന്നരുത്, വയറിന് കേടാണെന്നൊക്കെ. ഒന്നും നമ്മൾ പെരയുള്ള കുട്ടികളോട് പറഞ്ഞാൽ കുട്ടികളങ്ങോട്ട് ഏൽക്കൂല. നമുക്കും തന്നെ നമ്മളതിൻ്റെ ഒരു ഭാഗമായി മാറി. കാരണം നമുക്ക് ഇല്ലാഞ്ഞാൽ സമാധാനം ഉണ്ടാവില്ല. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അതിൻ്റെ പച്ചമണം മണം മാറോളം ഒന്ന് ഇതാക്കിയാൽ മതി. അതിൽ കുറച്ച് കറി മസാലൻ്റെ പൊടിയും ഒന്ന് ഇട്ടാൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചപ്പും പുതിനയും എല്ലാതും കിട്ടണം നമുക്ക്. കുറച്ച് പച്ചമുളക് ചെറുതാക്കി ഞാൻ അരിഞ്ഞിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളകിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ മസാല ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റിയാണ്ട് അതും കൂടെ കൊണ്ട് ഒഴിച്ചാൽ വെള്ളം പാകമാവും. ഇതൊന്ന് നല്ല തുള്ളി തിളച്ചിയാണ്ട് നമുക്ക് തീ ഓഫാക്കട്ടെ. നമ്മളെ കറീൻ്റെ പണി ഇവിടെ പൂർത്തിയാവും കേട്ടോ. കുറച്ച് കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ചെടുത്താണ്. ഇതിൽ നിന്ന് തിളച്ച് കഴിഞ്ഞാൽ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കും കേട്ടോ. കുക്കറിലിത് വേവിച്ച് ഇതാക്കുന്ന ടൈം വരെ വെക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ വേറെ പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കാറാണ്. നമ്മൾ ഈ അലുമിനിയൻ്റെ കുക്കറിൽ ഒരിക്കലും നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും വെക്കരുത് കേട്ടോ. അത് വേഗം വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഈ കുക്കറിന് പുള്ളിയും കുത്തൊന്നും വരില്ല. ഈ അലുമിനിയം പാത്രത്തിലൊക്കെ നമ്മൾ കറി അതുപോലെ പുളിയുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ തന്നെ വെക്കുമ്പോഴാണ് ഈ കുക്കറിനൊക്കെ ഒരു പുള്ളിയും കുത്തൊക്കെ വരണത്. അത് വന്നാൽ ഭയങ്കര കേടാന്നാണ് പറഞ്ഞത് അലുമിനിയം പാത്രങ്ങൾക്ക്.
അപ്പോൾ കൊണ്ട് കഴിവിൻ്റെ പരമാവധി എല്ലാവരും അങ്ങനത്തെ പാത്രത്തിൽ, അലുമിനിയം പാത്രത്തിൽ നിന്ന് സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടെ ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കുരുമുളകും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉരുളൻകിഴങ്ങും ചിക്കനും കൂടെ ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ നല്ല നല്ല വേറെടുത്തി ഇതാക്കിയതാണ്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്താണ്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം അത് ഓരോന്നും സമൂസേൻ്റെ സീറ്റിൽ വെച്ച് ചുറ്റിയാണ്ട് ഒരു പാത്രം പ്ലേറ്റിൽ വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ വൈകുന്നേരം എടുത്തുകൊണ്ട് നമുക്ക് അത് പിന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇത് ഉള്ളിയും ചിക്കനും ഉരുളൻകിഴങ്ങും എല്ലാം ഒരു ഭാഗത്ത് ഒരു ഇതാകട്ടെ. ഞാൻ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചപ്പും പൊതിന ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചപ്പും പൊതിന എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്താൽ ഇത് ഈ ആവിക്ക് വേവണ നേരത്ത് നല്ലൊരു സ്മെല്ലാട്ടാ. അപ്പോൾ നമ്മളെ സുറുവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സമൂസ ചുറ്റിയാണ്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ എന്നാൽ എല്ലാവരും ഇന്ന് ഇത്ര തന്നെ ഉള്ളൂ. എന്നാൽ ലൈക്ക് ചെയ്യാത്തവരാരെങ്കിലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും. റമദാൻ മാസത്തിൻ്റെ അക്കൗണ്ട് എല്ലാവരും പൊരുത്തപ്പെട്ട് തരിക. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
എന്താണ്?
വാതിൽ ഒച്ചപ്പെടുത്തല്ലേ.